മാള ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടേഴ്സ് ഡേ ആഘോഷിച്ചു. മാള പാലിയേറ്റീവ് കെയർ സെന്ററിൽ നടന്ന ആഘോഷ ചടങ്ങിൽ സീനിയർ ഡോക്ടർമാരായ കെ കെ അബ്ദുൾ സലാം, രാജു വർഗീസ് ചെല്ലക്കുടം എന്നിവരെ ആദരിച്ചു. പ്രസിഡന്റ് സെലിൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ഇന്ദിര ശിവരാമൻ, ഷീല ജോസ്, ഡോക്ടർ ജിനു ദേവസി, ഷാലി പീറ്റർ എന്നിവർ സംസാരിച്ചു.
25-26 ഡൈനസ്റ്റിക് ഇയറിന്റെ ആരംഭ ദിവസം. ആ ദിവസം തന്നെ ഇന്ന് മഹത്തായ ഒരു സേവന പ്രവർത്തനം ചെയ്യാൻ നമുക്ക് അവസരം ലഭിച്ചു. അത് മറ്റാർക്കുമല്ല, നമ്മുടെ നാട്ടിലെ ഏറ്റവും മനുഷ്യ സ്നേഹികളായിട്ടുള്ള, ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള സീനിയർ രണ്ട് ഡോക്ടേഴ്സിനെ നമ്മൾ ആദരിക്കാൻ തീരുമാനിച്ചു. അത് ഏറ്റവും ഉചിതമാണെന്ന് നമ്മുടെ എല്ലാവരും ഒന്നടക്കം പറയുകയും ചെയ്തു. അങ്ങനെ ഒരു വേളയിലാണ് നമ്മളായിരിക്കുന്നത്. ഒരു ഡോക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജനിച്ചു വീഴുന്ന നിമിഷം മുതൽ നമ്മുടെ മരണസമയം വരെ നമ്മുടെ കാവൽ ദൈവങ്ങളായിട്ട് നിലകൊള്ളുന്നവരാണ് ഈ ഡോക്ടേഴ്സ്.